നേരിലെയും ഓസ്ലറിലെയും പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ അവസരങ്ങൾ നിരവധി ലഭിക്കുന്ന യുവ നടിയാണ് രാജൻ നായികമാരുടെ മുൻനിരയിലേക്ക് വൈക്കാത്ത ഉയർന്നു വരുമെന്നാണ് അനുശ്വര രാജനെക്കുറിച്ച് സിനിമാ പ്രേമികൾ പറയാറുള്ളത് രണ്ടായിരത്തി പതിനേഴിൽ ഫാൻഡം പ്രവീൺ എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ ബാലതാരമാണ് അനുശ്വര തൻ്റെ ആദ്യ സിനിമയായ ഉദാഹരണം സുജാതയിൽ ആതിരാകൃഷ്ണൻ എന്ന കഥാപാത്രമായി പ്രിയ നടി മഞ്ജു വാര്യർക്കൊപ്പം മികച്ച പ്രകടനം അനുഷന കാഴ്ചവെച്ചു പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തണ്ണീർമത്തൻ ദിനങ്ങളിൽ വീണ്ടും കീർത്തിയായി അഭിനയിച്ച വീണ്ടും മലയാളികളുടെ പ്രിയപ്പെട്ടവളായി ആദ്യ എന്ന സിനിമയിൽ ഡബിൾ റോളിലും വാങ്കിലെ റസിയായും മൈക്കിലെ മൈക്കായും സൂപ്പർ ശരണിയിൽ ശരണിയായും നേരിലെ സാറയായുമെല്ലാം അനുശ്വര ഓരോ സിനിമയിലും വിസ്മയിപ്പിച്ചു ഇതുവരെ മലയാളത്തിലും തമിഴിലുമായി പുറത്തിറങ്ങിയത് പതിനാറിന് മുകളിൽ സിനിമകളാണ് സിനിമയ്ക്ക് അപ്പുറത്ത് വളരെ തൻ്റെ ഇടത്തോടെ ചോദ്യങ്ങളെ നേരിടുന്ന അനുശ്വര എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയെയും നമ്മൾ കാണാറുണ്ട് സദാചാര പൊതുബോധ ചോദ്യങ്ങൾ ചാട്ടിളി പോലെ തനിക്ക് നേരെ വന്നിരുന്ന സമയത്ത് പക്വതയോടെ അവരുടെ വായടുപ്പിച്ച ശക്തിയായ പെൺകുട്ടി കൂടിയാണ് അനുശ്വര അതിന് താരത്തിന് കരുത്തു പകർന്നത് കുടുംബം തന്നെയാണ് ഇപ്പോഴിതാ അനുശ്വരയെക്കുറിച്ച് താരത്തിൻ്റെ അമ്മ ഉഷാ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത് അനശ്വരയുടെ പിതാവ് തങ്ങൾക്കൊപ്പം കൊച്ചിയിൽ താമസിക്കാൻ വരാത്തതിൻ്റെ കാരണവും മകളുടെ മോഡേൺ വസ്ത്രധാരണത്തെ കുറിച്ചുമെല്ലാം ഉഷാരാജൻ മനസ്സ് തുറന്നു അനുവിൻ്റെ മനസ്സ് അധികം ആരും കണ്ടിട്ടില്ല വളരെ അടുത്തവർക്ക് മാത്രമേ അറിയൂ അവളാകട്ടെ അങ്ങനെ എല്ലാവരോടും കയറി അടുപ്പം സ്ഥാപിക്കുന്ന കൂട്ടത്തിലുമല്ല പക്ഷെ അടുപ്പമുള്ളവരോട് മനസ്സ് നിറയെ സ്നേഹമാണ് അവൾക്ക് അന്നേരം എന്താണോ അതാണ് അനു ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അപ്പോൾ പ്രതികരിക്കും ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല വളഞ്ഞ ബുദ്ധി തീരയില്ല ആരെക്കുറിച്ചും അനു മോശം പറഞ്ഞ് കേട്ടിട്ടില്ല ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും തന്നെ ഏറെക്കുറെ സമാന സ്വഭാവക്കാരാണ് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിലോ സ്വാതന്ത്ര്യത്തിലോ ഒന്നും അനു ഇടപെടാറില്ല അച്ഛൻ സർവീസിൽ നിന്നും റിട്ടയർ ആയപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് താമസിക്കാമെന്ന് കരുതിയാണ് കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്തത് പക്ഷേ ആൾക്ക് സിറ്റി ലൈഫിലൊന്നും താല്പര്യമില്ല പ്രത്യേകിച്ച് ഫ്ലാറ്റ് ജീവിതം അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചുപോയി അവിടെ പാറപ്പറന്ന് നടക്കുന്നതിലാണ് ഇദ്ദേഹത്തിൻ്റെ സന്തോഷം അച്ഛനെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നായിരുന്നു അനുവിൻ്റെ നിലപാട് അസൂയാലുക്കളായ ചിലർ അതിന് കഥകളുണ്ടാക്കി അച്ഛനെ നാട്ടിൽ തനച്ചാക്കി അമ്മയും മക്കളും കൊച്ചിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് എന്നൊക്കെ സത്യത്തിൽ അച്ഛനാണ് നാട്ടിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് ഞങ്ങൾ ഷൂട്ടും ഉറക്കമിളപ്പും നിരന്തര യാത്രയും മറ്റുമായി കഷ്ടപ്പെടുകയാണ് പക്ഷെ ആളുകൾക്ക് ഇത് അറിയില്ലല്ലോ അഭിനയമെന്ന് വെച്ചാൽ സുഖകരമായ ജോലിയാണെന്നാണ് പലരുടെയും ധാരണ വെയിലും മഴയും മഞ്ഞും സഹിച്ച് രാപ്പകരില്ലാതെ ജോലി ചെയ്യണം ഒരിക്കൽ ഏട്ടനോട് ഞങ്ങൾ ചോദിച്ചിരുന്നു നിങ്ങൾ എന്തിനാണ് വെറുതെ ഞങ്ങളെ പഴി കേൾപ്പിക്കുന്നതെന്ന് നിങ്ങൾ ഇവിടെ വന്ന് നിന്നുകൂടെയെന്ന് അപ്പോൾ ഏട്ടൻ തിരിച്ച് ചോദിക്കും നമ്മൾ നാട്ടുകാരുടെ ചിലവിലാണോ ജീവിക്കുന്നത് എനിക്കിതാണ് ഇഷ്ടമെന്ന് ഇതൊന്നും അറിയാതെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കും നിങ്ങളെന്താ രാജനെ കൊണ്ടുപോകാത്തതെന്ന് ആൾക്കിവിടെ ഫ്ലാറ്റിൽ അടച്ചിട്ട പോലെ ഇരിക്കാൻ ഇഷ്ടമില്ല ജയിലിൽ കിടക്കും പോലെയാണ് തോന്നുന്നതെന്നും ആകെ മടുപ്പാണെന്നും പറയാം പിന്നെ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ അതുപോലെ നമ്മൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് പലപ്പോഴും നാട്ടുകാരാണ് കുട്ടികളുടെ സന്തോഷത്തിനാണ് ഞാനും ഏട്ടനും മുൻതൂക്കം നൽകാറുള്ളത് പതിനെട്ടാം പിറന്നാളിന് അനുജ്വിന് ചേച്ചി കൊടുത്തതാണ് അവിവാദമായ വസ്ത്രം ബന്ധുക്കളും നാട്ടുകാരും എന്ന് വേണ്ട ചോദ്യശ്വരങ്ങളുമായി നൂറുകണക്കിന് ആളുകളെത്തി ഞാനും ഏട്ടനും ശരിക്കും ഏറെയിലായിരുന്നു ദിവസങ്ങളോളം വീട്ടിൽ വന്ന ശേഷം സ്വൈര്യമില്ല ബന്ധുക്കളും നാട്ടുകാരും എല്ലാം വിളിച്ച് ചോദിക്കുകയാണ് ഏതോ മഹാഭാരാതം ചെയ്ത മട്ടിലാണ് ചോദ്യം അനു വിഷമിക്കുമോ എന്നതിലായിരുന്നു അപ്പോഴും ഞങ്ങൾക്ക് സങ്കടം അനു ആപ് ഡ്രസ് ഇട്ടായിരുന്നില്ല പ്രശ്നം ആളുകളുടെ പ്രതികരണമാണ് ഞങ്ങളെ വിഷമിപ്പിച്ചത് നാട്ടിൽ ആൺകുട്ടികളുണ്ടെന്ന് കരുതി പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചൂടെ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നിരുന്നു അല്ലെങ്കിലും അനുശ്വര രാജൻ അങ്ങനെയൊരു വസ്ത്രം ധരിച്ചത് ഒരു രാജ്യാന്തര പ്രശ്നം ഒന്നുമല്ലല്ലോ എന്നാണ് അനുശ്വരയുടെ അമ്മ വിവാദങ്ങളോട് പ്രതികരിച്ച് സംസാരിക്കവേ പറഞ്ഞത്